കൊടുങ്ങല്ലൂർ ബാലസാഹിത്യ സമിതിയുടെ ഇരുപത്തിയെട്ടാമത് അവാർഡ് ദാന സമ്മേളനത്തോടനുബന്ധിച്ച് ജോസഫ് മാടശ്ശേരി സംസാരിക്കുന്നു.
ഞാനിവിടെ ഇരുന്നപ്പോ ഇവരുടെയൊക്കെ സംസാരം കേട്ടപ്പോ ചില കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വന്നു. ഇപ്പൊ രാജീവ് ആലുങ്കൽ സാറ് ഏറ്റവും ആദ്യം വായിച്ചു തുടങ്ങിയതും അങ്ങനെ പലരും സിപ്പി സാറിന്റെ കവിതകളാന്ന് പറഞ്ഞു. ഞാൻ ഒരിക്കൽ ഡി സി ബുക്സിൽ ചെന്നപ്പോ സിപ്പി സാറിന്റെ പണ്ട് ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച എട്ട് പത്ത് പുസ്തകങ്ങൾ ഒന്നിച്ചിറങ്ങിയിരിക്കുന്നു. അപ്പൊ ഞാൻ അവിടുത്തെ മാനേജറുടെ അടുത്ത് ഇങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഈ പുസ്തകങ്ങൾ കുറെ വർഷങ്ങളായിട്ട് കിട്ടാനുണ്ടായില്ല, ആരൊക്കെയോ പരാതി പറഞ്ഞപ്പോ ഈ ഡി സി ബുക്സിന്റെ ഉടമ Ravi D C publication manager വിളിച്ച് ചെയ്ത് പറഞ്ഞോ, ഞാൻ വായിച്ചു വളർന്ന കവിതകളാണ്, പത്ത് വർഷമായിട്ടും പതിനഞ്ച് വർഷമായിട്ടൊക്കെ ഇത് കിട്ടാനില്ല, ഉടനെ ഇറക്കാൻ പറഞ്ഞ ആ മാസത്തിൽ തന്നെ പത്തെണ്ണം പത്ത് പുസ്തകം അങ്ങനെ ഇറക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. സാറിന് അറിയാമോന്ന് അറിഞ്ഞൂടാ, എന്നൊരു ഒരു ബുക്സിന്റെ മാനേജർ പറഞ്ഞതാണ്. അപ്പൊ ഞാനങ്ങനെ ആമുഖമായിട്ട് പറഞ്ഞു എന്നുള്ളൂ. എനിക്ക് ഈ പ്രസംഗിക്കാൻ അവസരം തന്ന ബാലസമിതി, ആശംസ നേരാൻ അവസരം തന്ന ബാലസാഹിത്യ സമിതിയുടെ ഭാരവാഹികൾക്ക് നന്ദി. അതിൻ്റെ ഒപ്പം അവാർഡ് ജേതാക്കൾക്ക് എന്റെ അനുമോദനം. ഇന്ന് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ അവാർഡുകളുള്ള ഒരു വിഭാഗമാണ് ഈ ബാലസാഹിത്യം. നമ്മൾ അറിയണ അവാർഡുകളുണ്ട്, പേരും പെരുമയുള്ളതുണ്ട്, ഇല്ലാത്തതുമുണ്ട്. അപ്പൊ ഇതിന്റെ പക്ഷെ ഈ ബാലസാഹിത്യ കൊടുങ്ങല്ലൂർ ബാലസാഹിത്യ സമിതിയുടെ അവാർഡിന് സത്യം പറഞ്ഞാൽ കേരള സാഹിത്യ അക്കാദമിയുടെയും ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയൊക്കെ അവാർഡിന് തുല്യമായ ഒരു തലപ്പക്കമുണ്ട്. അതുകൊണ്ട് ഇത് കിട്ടിയവർക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാൻ വകയുണ്ട്. ഈ ബാലസാഹിത്യ സമിതിയുടെ അവാർഡ്, മറ്റൊരുപാട് അവാർഡുകളുണ്ട്, രൂപയുള്ളതും ഇല്ലാത്തതും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതിനൊരു സവിശേഷമായ ഒരു നമുക്ക് അഭിമാനിക്കാൻ വകയുണ്ടെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഞാൻ ചില പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ കുട്ടി കവിതകളും ഇതൊക്കെ എഴുതി അത് നിർത്തിയ ആളാ. നിർത്തിയ ശേഷം നമ്മുടെ ജോലിയുടെ സ്വഭാവവും മറ്റു കാര്യങ്ങളനുസരിച്ച് മുഖഭാവം മാത്രമല്ല നമ്മുടെ എല്ലാ വ്യാപാരങ്ങളും മാറും. അപ്പൊ ഞാൻ പണ്ട് എഴുതിയിരുന്നു. പിന്നെ ഞാനൊരു മുപ്പത്തഞ്ച് വർഷം ഈ ബാലസാഹിത്യമേ എഴുതിയില്ല. കാരണം എന്റെ ജോലി ജോലിയായിട്ട് ബന്ധപ്പെട്ട് സാഹിത്യകാരന്മാരെ കാണുന്ന അങ്ങനെയുള്ള പരിപാടികളൊന്നും ഉണ്ടായില്ല. അപ്പൊ എഴുത്ത് തന്നെ നിന്നുപോയി. വീണ്ടും എനിക്കൊരു പേരക്കുട്ടി ഉണ്ടായിപ്പോ ഞാൻ വീണ്ടും ആ പേരക്കുട്ടിക്ക് വേണ്ടി ഞാൻ തന്നെ എഴുതി. പിന്നീട് അത് രണ്ടെണ്ണം പുസ്തകമായിട്ട് ഇറങ്ങി. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രതിഭാധനരായ ബാലസാഹിത്യകാരന്മാരുണ്ടെങ്കിലും അവര് പലരും എഴുതുന്നത് മാസികകളിൽ ഇത് അച്ചടിച്ച് വരാനുള്ള താല്പര്യത്തോടു കൂടിയാണ്. അപ്പൊ ഈ മാ മാഗസിനുകളിൽ, ബാല മാസികകളിൽ സാധാരണ വരുന്ന ഒരു പാറ്റേണിലാണ് കഥയും കവിതയൊക്കെ എഴുതുന്നത്. യഥാർത്ഥത്തിൽ അതിനേക്കാൾ മികച്ച രചനകൾ എഴുതാൻ ശേഷിയുള്ളവരാണ് അവർ. ഇപ്പൊ ബാലരമയുടെ എഡിറ്റർ കടവനാട് കുട്ടിക്കൃഷ്ണൻ മാറിക്കഴിഞ്ഞ് എൻ എം മോഹനൻ വന്നപ്പോ അതിന്റെ സ്റ്റൈല് മാറി, എഴുത്തിന്റെ സ്റ്റൈലൊക്കെ മാറി. അപ്പൊ ഓരോ പത്രാധിപരുടെ ഇഷ്ടത്തിനനുസരിച്ച് എഴുതാൻ തുടങ്ങിയാൽ മികച്ച കഥയും കവിതയൊന്നും ബാലസാഹിത്യത്തിൽ ഉണ്ടാവില്ല. എഴുത്തുകാരൻ അവന്റെ ഉള്ളിൽ നിന്ന് വന്ന സാധനം എഴുതണം. അതിനെ കുട്ടികളായിട്ടാണ് ശരിക്കും ഇന്ററാക്ട് ചെയ്യേണ്ടത്. ഈ പത്രാധിപരുടെ താല്പര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ അച്ചടിച്ച് കാണാനുള്ള കൊതി കൊണ്ട് ആ രീതിയിൽ പോകുന്നത് കൊണ്ട് ഈ പല കഥകളും കുട്ടികൾക്ക് രചിക്കുന്നതല്ല. ഞാൻ ഓരോരുത്തർ ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം. പണ്ട് മലയാള മനോരമ ആഴ്ചപ്പതിപ്പിന്റെ എഡിറ്റർ പ്രൊഫസർ കെ എം തരകനായിരുന്നു.
അന്ന് മംഗളത്തിന്റെ എഡിറ്റർ എം സി വർഗീസ്, അതിന്റെ സ്ഥാപകനും എഡിറ്ററും ഒക്കെ അദ്ദേഹം തന്നെ, ഒരു സാധാരണക്കാരൻ. കെ എം തരകൻ മഹാപണ്ഡിതൻ. മലയാള മനോരമ ആഴ്ചപ്പതിപ്പ് പ്രചാരത്തിൽ ഒന്നാമതായിട്ട് നിന്ന ആഴ്ചപ്പതിപ്പിന്റെ പ്രചാരം പയ്യെ താഴേക്ക് പോയി, മംഗളം കുതിച്ചു കയറി. അതിനെക്കുറിച്ച് പഠിച്ചപ്പോ മനസ്സിലാക്കിയ ഒരു സംഭവം എന്ന് വെച്ചാൽ, പ്രൊഫസർ തരകൻ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട രചനകളാണ് ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിക്കുന്നത്. അത് പണ്ഡിതന്മാർക്ക് മാത്രമേ ഇഷ്ടമാവുള്ളൂ, പാമരന്മാർക്ക് ഇഷ്ടമാവണില്ല, കോപ്പി പോയി. എം സി വർഗീസ് സാധാരണക്കാരനാണ്, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത് സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് കോപ്പി കൂടി. ഇങ്ങനെ പത്രാധിപരുടെ ഇതനുസരിച്ച് അത് ഈ കൊമേഴ്സ്യൽ സാധനങ്ങളുടെ കാര്യത്തിൽ ഈ പറഞ്ഞത് ശരിയാ, പക്ഷെ കുട്ടിക്കവിത, കഥ തുടങ്ങിയ ബാല ഇതിന്റെ കാര്യത്തിൽ അത് ശരിയല്ല. നമ്മുടെ വലിയ അപ്പൊ ഈ പ്രസിദ്ധീകരിക്കാനുള്ള കൊതി കൊണ്ടാണ് പലരും ഇങ്ങനെ മാറണതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ വലിയ എഴുത്തുകാര് അവര് അവരുടെ സ്വന്തം സാധനങ്ങളെ എഴുതുന്നു, കാരണം അവർക്കത് പ്രസിദ്ധീകരിക്കാൻ ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഈ ബാലസാഹിത്യം മാത്രം കൈകാര്യം ചെയ്യുന്നവർക്ക് പല അവാർഡുകളും കിട്ടാണ്ട് കൊണ്ട് വലിയ മുതിർന്നവർക്ക് വേണ്ടി എഴുതുന്നവർ കുട്ടികൾക്ക് വേണ്ടി എഴുതി മിക്ക പുരസ്കാരവും അപ്പൊ അവരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ കേന്ദ്ര കേരള സാഹിത്യ അക്കാദമികളുടെയൊക്കെ. ഇതിനു വേണ്ടി ജന്മം മുഴുവൻ തൊലച്ചവർക്ക് കിട്ടണില്ല ഈ ബാലസാഹിത്യം എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ അപ്പൊ ഇതെപ്പോഴും നമ്മൾ ഈ അവനവന്റെ സാധനം എഴുതിയാൽ വരും. ഈ കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ട് പല സാധനങ്ങളും കുട്ടികൾക്ക് താല്പര്യമില്ല വാങ്ങാൻ, അല്ലെങ്കിൽ അവർക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയ ബുക്കുകൾ കിട്ടാനില്ല. താല്പര്യമില്ലാത്തതെന്ന് വെച്ചാൽ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാത്തത് കൊണ്ട് ഒരു പ്രശ്നമാണ്. ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് സിറ്റി സാറ് പങ്കെടുത്ത യോഗത്തിൽ പ്രസംഗിച്ച വി എം രാജ്മോഹൻ എന്ന കഥ പറഞ്ഞു. ജോസ് പ്രസാദ് എന്ന് പറയുന്ന ഒരു കവി, കാസർഗോഡ് ജില്ലയിലെ ഒരു എൽ പി സ്കൂൾ അധ്യാപകനാണ്. അദ്ദേഹം ഈ കവിത എഴുതിയ കുട്ടികൾക്കുള്ള കവിതയും കഥയൊക്കെ എഴുതിയ ശേഷം അവരെ പല ക്ലാസ് റൂമുകളിൽ ഇത് പാടി കേൾപ്പിക്കും, പറഞ്ഞു കേൾപ്പിക്കും. കുട്ടികൾ കൈയടിച്ചാൽ മാത്രമാണ് പ്രസിദ്ധീകരണത്തിന് അയക്കുള്ളൂ. എന്നിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ പ്രസിദ്ധീകരിച്ചാൽ മതി. നല്ലൊരു നിലപാടായിട്ട് എനിക്ക് തോന്നി. ഞാൻ അധികമൊന്നും സംസാരിക്കാനുള്ള എന്റെ വാക്കുകൾ നിർത്താം.